ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. ഈ മാസം ലാസ്റ്റ് വീക്കാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു പിങ്ക് കളറാണ്, ഡാർക്ക് പിങ്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്. അതിൽ തന്നെ ഒരു കുഞ്ഞ് സീക്വൻസിന്റെ ഒരു വീവിങ് പോയിട്ടുണ്ട്. ഇത് കൊണ്ട് കയറുന്ന അല്ല കേട്ടോ, കൊണ്ട് കയറുന്ന സീക്വൻസ് അല്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ്. നല്ല ഒരു അടിപൊളി ലുക്കാണ് കേട്ടോ ഇതിന്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫർ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ടണും റയോണും കൂടെ ചേർന്ന ഒരു നല്ല കുർത്തിയാണേ. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇങ്ങനെ ചൈനീസ് കോളറാണ്. പിന്നെ ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ടിലൊരു ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇത് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ബ്ലാക്ക് കളറാണ് കേട്ടോ. എന്നിട്ട് വീനെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ്. ലെങ്ത് ഉള്ള കുറച്ച് ലെങ്ത് ഉള്ള പഫ് സ്ലീവ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അല്ല, ത്രീ ഫോർത്ത് അല്ല, പഫ് സ്ലീവ് ആണ്. ഡോറീസ് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ടു പീസ് സെറ്റ് ആണ്. വെർട്ടിക്കൽ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഷർട്ട് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് അല്ല, സ്ലിറ്റഡ് ആണ് കേട്ടോ. സ്ട്രൈറ്റ് ബോട്ടാണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് അല്ല, ലാർജും എക്സലുമാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ബോട്ടമാണേ. ഖാദി കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ലാസ്റ്റ്.
ഇത് ബോട്ടമാണ് കേട്ടോ. ഓഫ് വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ ലേസ് വർക്കാണേ. നല്ല വീതിയുള്ള ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണേ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീ ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെ വരെയാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ജോ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ക്രഷ്ഡ് ജോർജറ്റ് ആണ് കേട്ടോ. ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൽ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നോക്കിയേ, വൺ സൈഡിൽ ഇങ്ങനെ ഹെവി വർക്കാണേ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്കാണ്. ക്രഷ്ഡ് ജോർജറ്റ് ആണ് മെറ്റീരിയല്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ വർക്കാണ്. ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പീച്ച് കളറും മെറൂൺ കളറും കൂടെ നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. പാച്ച് വർക്കാണ്. എന്നിട്ട് അതിലൊരു കുഞ്ഞു കുഞ്ഞു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിരിക്കുന്നത്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. ദുപ്പട്ടയുടെ കളർ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ ആണ്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ വർക്കാണ്. ബോട്ടം വരുന്നത് ഈ ദുപ്പട്ടയുടെ കളറിലുള്ള ബോട്ടമാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ത്രെഡ് വർക്ക് ഡബിൾ കളർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. ദുപ്പട്ട ഇതിങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഉള്ള ഡബിൾ ഷെയ്ഡ് ആണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഈ ദുപ്പട്ട കളർ ഗാർഡ് ഉപയോഗിച്ച് യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വയലറ്റും ബ്ലൂവും കൂടെ ചേർന്ന ഒരു അടിപൊളി കളറാണ് കേട്ടോ ഇത്.
ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ട് ഹെവി ആയിട്ടും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതിങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയാണ് കേട്ടോ. ഇങ്ങനെ പറന്നിരിക്കത്തൊന്നുമില്ല. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. പ്യുവർ ജോർ പ്യുവർ ഓർഗൻസി ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളറുമാണ്. നെക്കിന്റെ ഭാഗത്ത് അടിപൊളി ഒരു വർക്ക് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഡാമന്റെ ഏരിയയിൽ നോക്കിക്കേ, ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് പ്യുവർ ഓർഗൻസി ആയതുകൊണ്ട് തന്നെ ഇത് ഡ്രൈ വാഷ് ചെയ്യണം കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും ഇതിനോട് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് രണ്ടായിരത്തി അല്ല ഷോപ്പിൽ നമുക്കത് മൂവായിരം അടുത്ത് പ്രൈസ് ഉണ്ടായിരുന്നതാണ്. ഓഫർ നമ്മളിത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇവിടെ ഒരു ക്രേപ്പും കോട്ടണും കൂടെ ചേർന്ന ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പീച്ച് കളറാണേ. സെൽഫായിട്ടുള്ള ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. താഴെ ഭാഗത്തോട്ട് കാണുന്ന ഇത് സ്ലീവിന്റെയാണ് കേട്ടോ. ഇത് ഇവിടെ വരുന്ന സ്ലീവാണേ. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഈ ബോട്ടത്തിൽ ഒരു മഷി പറ്റിയ പോലത്തെ ഒരു പാടുണ്ട് കേട്ടോ. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബോട്ടം ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഒരു ഗ്ലേസിംഗ് ഉള്ള ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഒരു അടിപൊളി സെറ്റാണ്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ടൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് പോയിട്ടുള്ളത്. നല്ലൊരു ഗ്രേ കളറാണേ. ദുപ്പട്ട നോക്കിക്കേ, നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറ് കോട്ടന്റെ മെറ്റീരിയലാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഗ്രീനിന്റെയും പീച്ചിന്റെയും കൂടെ പിങ്കിന്റെയും കൂടെ കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ഹെവി വർക്കാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടാണിത്. ബോട്ടം വരുന്നത് സെയിം ഇല്ല, ഈ വർക്കിന്റെയും ദുപ്പട്ടയുടെയും കളറുള്ള കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട അടിപൊളി ദുപ്പട്ട നോക്കി, ഫുള്ള് വർക്കാണ് ദുപ്പട്ടയില്.
ഇത് പ്യുവർ ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ല ഒരു പിസ്താ ഗ്രീൻ്റെ ഒരു നല്ല ലൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണിത്. നെക്കിന്റെ ഭാഗത്ത് നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം ലൈനിങ് ഇതിലൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. നല്ല ഒതുങ്ങി കിടക്കുന്നതാണ് കേട്ടോ മെറ്റീരിയൽ. പാർട്ടി വെയർ ഐറ്റം ആണ്. ഇതിനും
ഇതൊരു ചന്ദേരി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണേ.
ബോഡി ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ട് ഹെവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ, നല്ല ഒരു സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ ദുപ്പട്ടയില്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. പ്രൈസ് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ക്രേപ്പിന്റെ മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയ്ക്ക് നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ പക്ഷേ ഇവിടെ ഒരു കുറച്ചൊരു കളർ ഡൈ ചെയ്തപ്പോൾ വരാത്തുണ്ട്. അത് കുഴപ്പമില്ല, പെട്ടെന്ന് അറിയത്തില്ല. ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ കണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു കളറുമാണ് വന്നിട്ടുള്ളത്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയല്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം ഈ സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട നല്ല അടിപൊളി ഡിജിറ്റൽ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫർ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടൺ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ക്രേപ്പിന്റെ മെറ്റീരിയലാണ്. ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണേ. ഇതിനൊരു ഡാമേജ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ ആണ് ഡാമേജ് വന്നിരിക്കുന്നത്. അത് ഡൈ ചെയ്തപ്പോഴത്തേനും അവിടെ കളർ വരാതിരിക്കുന്നതാണ് കേട്ടോ. കട്ട് ചെയ്ത് പോകുന്നിടത്താണേ. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഹക്കോബയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളറും കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. ഈ വർക്കിന്റെ ഇതാണ് ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറ് കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. പ്രിന്റ് ആണ് കേട്ടോ. ബോഡി ഫുൾ ആയിട്ട് ഒരു ബൂട്ടാ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. ഇതിന്റെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഫോർട്ടി ഫോർ ആണ് ലെങ്ത് കിട്ടുന്നത്. ദുപ്പട്ട നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ്. ബോഡി ഫുള്ളായിട്ട് ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനും ആണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതിലിങ്ങനെ ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട്. ദുപ്പട്ടയുടെ കളർ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, വർക്കൊക്കെ ഉള്ളതാണ്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഷിഫ്ലി വർക്കുള്ള നെറ്റിന്റെ വർക്ക് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ഓറഞ്ചിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. പീച്ച് പോലെയൊക്കെ നമുക്ക് തോന്നുന്ന ഒരു കളറാണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ട് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓർഗൻസയാണ് മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ തന്നെയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഡാമേജ് ഐറ്റം ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ വർക്കുണ്ട്. ഈ ഫ്രണ്ട് ഭാഗത്തായിട്ടൊരു എന്തോ ഒരു ഈ തേച്ചപ്പം എന്തോ മിസ്റ്റേക്ക് വന്നേക്കുന്നതാണേ. അത് നമുക്ക് തയ്ക്കാൻ അറിയുന്നവർക്കാണെങ്കിൽ ഇതുപോലത്തെ വർക്ക് രണ്ടു മൂന്നെണ്ണം താഴെ ഭാഗത്തോട്ട് ചെയ്താൽ അത് കാണാൻ പറ്റത്തില്ലാത്ത രീതിയിലായി പോക്കോളും കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഇങ്ങനെ വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു ഡാമേജ് ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി മെറ്റീരിയലും ആണ്. കളറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് കളറാണ്. വർക്കും സൂപ്പറാണ്. ഡാമേജ് വന്നിരിക്കുന്നത് കട്ട് ചെയ്ത് പോകുന്നിടത്താണ് ഡാമേജ് വന്നിരിക്കുന്നത്. ഇങ്ങനെ കത്രിക കൊണ്ട് മുറിഞ്ഞേക്കുന്ന ഒരു പാടാണേ. ഇങ്ങനെ വലിച്ച് ഇവിടെ വർക്ക് ചെയ്തപ്പോഴത്തേനും മുറിഞ്ഞേക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ തേച്ചപ്പോഴും ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അതും കട്ട് ചെയ്ത് പോകുന്നിടത്താണ്. നെക്കിന്റെ ഭാഗമാണ് കേട്ടോ അതേണ്ട ഇവിടെ. ബാക്കി എല്ലാം സൂപ്പറാണ് ഐറ്റം. ബോട്ടം സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.